Shri U.A. Latheef.
Sir, ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം മഞ്ചേരിയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ഓഫീസ് ആരംഭിച്ചതിൽ മന്ത്രിയെ അഭിനന്ദിക്കുകയാണ് സർ. അതോടൊപ്പം ഇന്ന് മലപ്പുറം ജില്ലയിലെ തിരൂർ RTO ഓഫീസിലെ ഒരു ക്ലർക്കിൻ്റെ കമ്പ്യൂട്ടറിൽ മറ്റൊരാൾ പ്രവർത്തിച്ചു എന്ന കാരണത്താൽ ജില്ലയിലെ മുഴുവൻ RTO ഓഫീസുകളും ഒരു ജനൽ മാത്രം തുറന്ന് ബാക്കിയുള്ള വാതിലുകൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ് സർ. അതുകൊണ്ട് ജനങ്ങളൊക്കെ അവിടെ പ്രവർത്തന സമയം മുഴുവൻ ക്യൂവിലാണ്. ഒരു ക്ലർക്ക് കുറ്റം ചെയ്താൽ ടിയാനെതിരെ നടപടി സ്വീകരിച്ച് ബാക്കിയുള്ള എല്ലാ ഓഫീസുകളും അടച്ചിട്ടത് തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes. Yes, Minister.
Sir, ഒരു ജാലകത്തിൻ്റെ ആവശ്യമുള്ളൂ സാർ. കാരണം എല്ലാവരും റിസപ്ഷനിൽ പോയി PRO കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സർക്കാർ ഓഫീസ്, മോട്ടോർ വെഹിക്കിൾ ഓഫീസുകളിലേക്ക് ആളിനെ പ്രവേശിപ്പിക്കുന്നില്ല. കാരണം അത് ആ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അത് അസൗകര്യമായതുകൊണ്ടാണ്. എല്ലാ വിവരങ്ങളും PROയെ കണ്ടാൽ അറിയാൻ പറ്റും. പക്ഷെ അവിടെ തിരൂർ അദ്ദേഹം പറഞ്ഞതുപോലെയല്ല, അവിടെ വ്യാപകമായ ചില ക്രമക്കേടുകൾ നടന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും തൊട്ടടുത്ത ജില്ലയിലേക്ക് മാറ്റുകയും അവിടെ പുതിയ സംവിധാനം ഏർപ്പെടുത്തി അവിടെ നേരിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഒരു നേതൃത്വത്തിലുള്ള പരിശോധനയും നടത്തിപ്പും വേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു സർക്കാരിന്. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.